ഇറാൻ ഇസ്രായേൽ സംഘർഷത്തിന് ശേഷം വീണ്ടും ഹൂതികൾ തലപൊക്കിയിരിക്കുകയാണ് എന്ന വാർത്ത നമ്മളേവരും അറിഞ്ഞിട്ടുണ്ടാകുമല്ലോ. ചെങ്കടലിൽ നിരന്തരമായി ഹൂതികൾ കപ്പലിന് നേരെ ആക്രമണം നടത്തുന്നു. ഏറ്റവും ഒടുവിൽ ഗ്രീക്ക് കപ്പൽ മാജിക് സീസിനെതിരായ ആക്രമണമാണ് ഹൂതികൾ നടത്തിയത്. ഇതിന് മറുപടിയായി ഇസ്രായേൽ ഹൂതികളുടെ തുറമുഖങ്ങളും പവർ പ്ലാന്റുകളും ആക്രമിച്ചു നശിപ്പിച്ചു. മിസൈലുകളും കവചിതമായ ഡ്രോൺ ബോട്ടുകളുമൊക്കെ കൊണ്ടാണ് ഹൂതികൾ ഈ കപ്പലിനെ ആക്രമിച്ചത്. കപ്പലിനെ മുക്കിയതായും ഹൂതികൾ അവകാശപ്പെടുന്നു. എന്നാൽ കപ്പലിലുള്ളവരെ രക്ഷപ്പെടുത്തിയതായി യുണൈറ്റഡ് അറബ് എമിറേറ്റ്സ് അറിയിച്ചു. നിരന്തരമായി അവർ ഇസ്രായേലിന് നേരെ മിസൈൽ ആക്രമണങ്ങളും നടത്തുന്നു. 2023 ഗാസയിൽ പൊട്ടിപ്പുറപ്പെട്ട സംഘർഷത്തിന് ശേഷമാണ് ഹൂതികൾ കപ്പലുകളെ ആക്രമിക്കാൻ തുടങ്ങിയത്. ഏകദേശം 100-ലേറെ ആക്രമണങ്ങളാണ് ചെങ്കടലിലൂടെ പോകുന്ന ചരക്ക് കപ്പലുകൾക്ക് നേരെ ഹൂതികൾ നടത്തിയത്. ശരിക്കും ആരാണ് ഹൂതികൾ? 1990-ന്റെ അവസാനത്തിൽ സൈദി ഷിയ വിഭാഗങ്ങൾക്ക് നേരെ യമനിലുണ്ടായ വിവേചനങ്ങളുടെയും അടിച്ചമർത്തലുകളുടെയും പ്രതികരണമായാണ് ഹൂതി പ്രസ്ഥാനം ആരംഭിക്കുന്നത്. ഹുസൈൻ ബദ്രുദ്ദീൻ അൽ ഹൂത്തിയുടെ പേരിലാണ് ഈ പ്രസ്ഥാനം അറിയപ്പെടുന്നത്. അൻസാർ അല്ലാഹു എന്ന പേരിൽ അറിയപ്പെടുന്ന ഈ പ്രസ്ഥാനം യമന്റെ വടക്കൻ ഭാഗങ്ങളിലാണ് രൂപം കൊള്ളുന്നത്. അമേരിക്കയുടെയും സൗദി അറേബ്യയുടെയും പിന്തുണ യമൻ സർക്കാരിനുണ്ട്. അവർ ഹൂതികളെ അടിച്ചമർത്താനും ശ്രമിച്ചിട്ടുണ്ട്. എന്നാൽ ഇതെല്ലാം ഹൂതികൾക്ക് ശക്തി പകരുകയാണ് ചെയ്തത്. കാരണം ഹൂതികൾക്ക് എല്ലാ സഹായവും നൽകുന്നത് ഇറാനായിരുന്നു. 2014 ഹൂതികൾ യമന്റെ തലസ്ഥാനം പിടിച്ചടക്കുകയും രാജ്യത്തുടനീളം തങ്ങളുടെ സ്വാധീനം വ്യാപിപ്പിക്കുകയും ചെയ്തു. പാലസ്തീൻ ജനതയ്ക്ക് ഐക്യദാർഢ്യം പ്രകടിപ്പിച്ചുകൊണ്ട് ഹൂത്തി നേതാവ് Abdul-Malik al-Houthi രംഗത്തെത്തിയിരുന്നു. ഗാസ യുദ്ധം ആരംഭിച്ചതിന് തൊട്ടു പിന്നാലെയാണ് ഹൂത്തികൾ ചെങ്കടലിലെ കപ്പലുകൾക്ക് നേരെ ഡ്രോൺ ആക്രമണങ്ങളും മിസൈൽ ആക്രമണങ്ങളുമൊക്കെ നടക്കുന്നത്. ഒരർത്ഥത്തിൽ പറഞ്ഞാൽ തികച്ചും ദരിദ്രമായ ഒരു രാജ്യമാണ് യമൻ. ആ രാജ്യത്തിന് ഒരു യുദ്ധം ചെയ്യാനുള്ള ശേഷിയോ ഒന്നുമില്ല. എന്നാൽ പ്രത്യാക്രമണമായി ഇസ്രായേൽ യമന്റെ അടിസ്ഥാന സൗകര്യങ്ങളെല്ലാം അടിച്ചു നശിപ്പിക്കുകയാണ്. ഇത്തരത്തിൽ ചെറുത് കൊടുത്ത് വലുത് വാങ്ങുന്ന സ്വഭാവമുള്ള ചില ഗ്രൂപ്പുകൾ, ഇറാന്റെ ചില പ്രോക്സി ഗ്രൂപ്പുകൾ പശ്ചിമേഷ്യയിലുടനീളമുണ്ട്. അതിൽ ഹമാസ് ഏകദേശം ഒടുങ്ങിക്കഴിഞ്ഞു. അവർക്ക് ഇനിയൊരു യുദ്ധത്തിന് ശേഷിയില്ലാത്ത തരത്തിൽ അടിച്ചൊതുക്കിയിരിക്കുന്നു. ഇനിയൊരു ഹമാസ് താൻ ഗാസയിൽ ഉണ്ടാകാൻ തങ്ങൾ അനുവദിക്കില്ല എന്നാണ് നെതന്യാഹു പറയുന്നത്. അതുപോലെ ഹിസ്ബുള്ളയും, ലെബനനിലെ ഹിസ്ബുള്ളയും വളരെ തോതിൽ ക്ഷീണിച്ചിരിക്കുകയാണ്. ഹൂതികളാണിപ്പോൾ ഒരു ഗ്രൂപ്പ് എന്ന നിലയിൽ ഇസ്രായേലിനെതിരെ പ്രവർത്തിക്കുന്നത്. കാലാകാലങ്ങളിൽ നേരിട്ട് യുദ്ധത്തിനിറങ്ങാതെ ഇറാൻ ഇത്തരം proxy war നടത്തി ഇസ്രായേലിനെതിരെയും അമേരിക്കയ്ക്കെതിരെയും നിരവധി ആക്രമണങ്ങൾ ഇത്തരം ഗ്രൂപ്പുകളെ കൊണ്ട് ഇറാൻ ചെയ്യുന്നുണ്ട്. ഒരർത്ഥത്തിൽ പശ്ചിമേഷ്യയിൽ ഇപ്പോൾ നടക്കുന്ന ഈ സംഘർഷങ്ങളുടെ അടിസ്ഥാന കാര്യവും ഇതൊക്കെ തന്നെയാണ്. ഒരു സായുധ ഗ്രൂപ്പിന് ഒരു രാജ്യത്തെ, അതും ഇസ്രായേലിനെയോ അമേരിക്കയോ പോലുള്ള വൻ ശക്തികളായ രാജ്യത്തെ വെല്ലുവിളിക്കാൻ മാത്രം ആയുധങ്ങളുണ്ടോ എന്നായിരിക്കും നമുക്ക് സ്വാഭാവികമായും സംശയം തോന്നുക. അവർക്ക് ആയുധങ്ങൾ അധികമൊന്നും ഇല്ല. എന്നിരുന്നാലും അവരെ ആയുധം നൽകി സഹായിക്കുന്നത് ആരാണെന്ന് എല്ലാവർക്കും അറിയാം, ഇറാനാണെന്ന്. ഇറാന്റെ ആയുധങ്ങളാണ് ഹൂത്തികൾ ഉപയോഗിക്കുന്നത്. അതൊരുപക്ഷെ ഇറാൻ പ്രത്യക്ഷത്തിൽ അത് സമ്മതിക്കില്ല. എന്നാൽ ഇറാനിൽ നിന്നുള്ള ചില കള്ളക്കടത്തുകളും ആയുധഭാഗങ്ങളുടെ ഒളിച്ചു കടത്തലും കൊണ്ട് ആണ് ഹൂതികൾക്ക് ഇത്തരം ആയുധങ്ങൾ വന്നു ചേരുന്നത്. ഹൂതികളുടെ ആയുധങ്ങൾ എന്തൊക്കെയാണ് എന്ന് നമുക്ക് പരിശോധിക്കാം. ഹൂതികൾ ചെങ്കടലിലും ഇസ്രായേലിലും ആക്രമണം തുടരുന്നു. പക്ഷേ അവരുടെ ആയുധപ്പുരയിൽ എന്തെല്ലാം ആയുധങ്ങളുണ്ട്, എത്രമാത്രം ആയുധങ്ങളുണ്ട്? ഇസ്രായേലിനെതിരെ ഇടയ്ക്കിടയ്ക്ക് ആക്രമണം നടത്താൻ കഴിവുള്ള ചില ദീർഘദൂര മിസൈലുകളും ഡ്രോണുകളും ഹൂത്തി വിമതരുടെ പക്കലുണ്ട്. പാലസ്തീൻ-2 പോലുള്ള അവരുടെ ചില മിസൈലുകൾക്ക് ഇസ്രായേലിന്റെ പ്രതിരോധ സംവിധാനങ്ങളെ വെല്ലുവിളിക്കാൻ കഴിയും. എന്നാൽ അവയുടെ പരിമിതമായ എണ്ണവും കാലഹരണപ്പെട്ട സാങ്കേതികവിദ്യയും സാമ്പത്തിക ബലഹീനതയും ഇസ്രായേലിനെതിരെ കൂടുതൽ കാലം പിടിച്ചു നിൽക്കാൻ അവരെ പ്രാപ്തരാക്കുന്നില്ല. അൻസാർ അല്ലാഹ് എന്നറിയപ്പെടുന്ന ഹൂത്തി വിമതർ യമനിലെ ഇറാൻ പിന്തുണയുള്ള സായുധ സംഘമാണ്. അവർ വടക്കൻ പടിഞ്ഞാറൻ യമന്റെ വലിയ ഭാഗങ്ങൾ നിയന്ത്രിക്കുന്നു. 2023-ൽ ഇസ്രായേൽ ഹമാസ് യുദ്ധം ആരംഭിച്ചതു മുതൽ ഹൂതി വിമതർ ഇസ്രായേലിനെതിരെ മിസൈൽ ഡ്രോൺ ആക്രമണങ്ങൾ നടത്തിയിട്ടുണ്ട്. ഇസ്രായേൽ പോലുള്ള സൈനികമായി ശക്തമായ ഒരു രാജ്യത്തെ നേരിടാൻ അവർക്ക് മതിയായ ആയുധങ്ങളുണ്ടോ എന്നതാണ് ഈ വീഡിയോയിൽ ചർച്ച ചെയ്യുന്നത്. ഹൂത്തികളുടെ കൈവശം എന്തൊക്കെ ആയുധങ്ങളുണ്ട്? ഹൂതി വിമതരുടെ ആയുധശേഖരം പ്രധാനമായും ഇറാനിൽ നിന്നും ഒരു പരിധിവരെ ഉത്തര കൊറിയ, റഷ്യ തുടങ്ങിയ രാജ്യങ്ങളിൽ നിന്നും ലഭിക്കുന്ന പിന്തുണയെ ആശ്രയിച്ചിരിക്കുന്നു. അവരുടെ സൈനിക ശേഷിയിൽ മിസൈലുകൾ, ഡ്രോണുകൾ, മറ്റ് ആയുധങ്ങൾ എന്നിവ ഉൾപ്പെടുന്നു. അവരുടെ ആയുധങ്ങൾ ഇവയൊക്കെയാണ്. ഹൂത്തികൾക്ക് ചില ബാലിസ്റ്റിക് മിസൈലുകളുണ്ട്. അതിലൊന്നാണ് ടൗഫാൻ. ഏകദേശം 1800 കിലോമീറ്റർ ദൂരപരിധിയുള്ള ഉപരിതല ഉപരിതല ബാലിസ്റ്റിക് മിസൈലാണിത്. ഇറാന്റെ ഗാദർ മിസൈലിന്റെ ഒരു വകഭേദമാണിത്. അടുത്തത് സുൽഫീക്കർ. 1400 കിലോമീറ്റർ ദൂരപരിധിയുള്ള ഒരുതരം സ്കഡ് മിസൈലാണിത്. ഇതിന്റെ ദൂരപരിധി 2000 കിലോമീറ്ററായി വികസിപ്പിച്ചിട്ടുണ്ട്. ഇത് ഇസ്രായേലിൽ വരെ എത്താൻ സാധ്യതയുള്ള മിസൈലാണ്. അടുത്ത മിസൈലാണ് ഹുസ് 2. ഇസ്രായേലിനെ ലക്ഷ്യം വെക്കുന്നതിനായി പ്രത്യേകം രൂപകൽപ്പന ചെയ്ത ഈ മിസൈൽ 1350 കിലോമീറ്റർ ദൂരപരിധിയുള്ളതാണ്.
അടുത്ത മിസൈലാണ് പാലസ്തീൻ-2. ഇതൊരു ഹൈപ്പർസോണിക് മിസൈലാണെന്നാണ് ഹൂത്തികൾ അവകാശപ്പെടുന്നത്. ഇതിന്റെ ദൂരപരിധി 2150 കിലോമീറ്ററാണ്. വേഗത ശബ്ദത്തിന്റെ 16 മടങ്ങ് കൂടുതലാണ്. എന്നാൽ ഇത് അതിശയോക്തിപരമായ അവകാശവാദമാണെന്നാണ് വിദഗ്ധർ വിശ്വസിക്കുന്നത്. കാരണം അമേരിക്ക, റഷ്യ, ചൈന പോലുള്ള രാജ്യങ്ങൾക്ക് മാത്രമേ ഹൈപ്പർസോണിക് സാങ്കേതികവിദ്യയുള്ളൂ. ഇന്ത്യ തന്നെ അത് വികസിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് ഒരു ആധുനിക ആയുധങ്ങൾ കൈവശമില്ലാത്ത ഒരു സായുധ ഗ്രൂപ്പിന് ഹൈപ്പർസോണിക് മിസൈലുകൾ ഉണ്ടാവുന്നത്. ഒരിക്കലും അത് വിശ്വാസ്യയോഗ്യമല്ല എന്ന് തന്നെയാണ് വിദഗ്ധർ അവകാശപ്പെടുന്നത്. ഹൂത്തി വിമതരുടെ മറ്റു മിസൈലുകൾ എന്തൊക്കെയാണ്? ഹൂത്തി വിമതർക്ക് Scud B, Scud C, Hwasong, Tochka, Qaher 1, Zelzal 3 തുടങ്ങിയ മിസൈലുകളുമുണ്ട്. ഇവയിൽ ഭൂരിഭാഗവും യമൻ സൈന്യത്തിൽ നിന്ന് നേടിയതോ ഇറാനിൽ നിന്ന് ലഭിച്ചതോ ആണ്. ഇനി ഹൂത്തി വിമതർക്ക് ക്രൂയിസ് മിസൈലുകളുണ്ടോ? ഹൂത്തി വിമതർക്ക് ഇറാന്റെ സൗമർ കുടുംബത്തിലെ ക്രൂയിസ് മിസൈലുകളുണ്ട്. ഏകദേശം 2000 കിലോമീറ്റർ ദൂരപരിധിയുണ്ട്. ഈ മിസൈലുകൾ ഇസ്രായേലിനെ വരെ ആക്രമിക്കാൻ കഴിവുള്ളവയാണ്. ഹൂത്തി വിമതരുടെ പക്കൽ ഇറാനിലൂടെയും സിറിയയിലൂടെയും ലഭിച്ച C-802 കപ്പൽ വിരുദ്ധ ക്രൂയിസ് മിസൈലുകളും ഒരുപക്ഷെ റഷ്യൻ നിർമ്മിത P-800 Onyx മിസൈലുകളുമുണ്ട്. ചെങ്കടലിലെ സമുദ്ര ആക്രമണങ്ങൾക്കാണ് ഈ മിസൈലുകൾ പ്രധാനമായും ഹൂത്തികൾ ഉപയോഗിക്കുന്നത്. ഇനി ഹൂത്തികളുടെ ഡ്രോണുകൾ, UAVകൾ എന്തൊക്കെയാണ്? സമദ് 3, സമദ് 4 ഇവ 1800 കിലോമീറ്ററോ അതിൽ കൂടുതലോ ദൂരപരിധിയുള്ള ദീർഘദൂര ലോയിറ്ററിംഗ് ആയുധങ്ങളാണ്, യുദ്ധോപകരണങ്ങളാണ്. അതായത് ചാവേർ ഡ്രോണുകൾ. ഇറാന്റെ ഷാഹദ് ഡ്രോണുകൾക്ക് സമാനമാണ് അവ. 2024 ജൂലൈയിൽ ടെൽ അവീവിലെ ആക്രമണം പോലുള്ള ഇസ്രായേലിനെതിരായ ആക്രമണങ്ങളിൽ ഈ ആയുധങ്ങൾ ഉപയോഗിച്ചിട്ടുണ്ട്. അടുത്തത് വെയ്റ്റ് ഡ്രോണുകൾ. ഇറാന്റെ ഷാഹിദ് 136 ഡ്രോണുകൾക്ക് സമാനമാണിവ. 2500 കിലോമീറ്ററാണ് ദൂരപരിധി. അടുത്തത് നാവിക ഡ്രോണുകൾ. 7 മീറ്റർ നീളമുള്ള സ്ഫോടക വസ്തുക്കൾ നിറച്ച ആളില്ല ഉപരിതല വാഹനങ്ങൾ, USVകൾ. ഇവ ചെങ്കടലിലെ സമുദ്രാക്രമണങ്ങൾക്ക് ഉപയോഗിക്കുന്നു. ഇനി ഹൂതികൾക്ക് വ്യോമ പ്രതിരോധ സംവിധാനങ്ങളുണ്ടോ? Surface to surface air missile, സാമുകൾ. ഹൂതി വിമതരുടെ പക്കൽ ഇറാൻ നിർമ്മിത 358-ഉം 359-ഉമായ ലോയിറ്ററിംഗ് സാമുകളുണ്ട്. ഈ മിസൈലുകളുടെ ഒരു പേരാണ് 358, 359. അവയ്ക്ക് 150 കിലോമീറ്റർ ദൂരപരിധി, മണിക്കൂറിൽ 1000 കിലോമീറ്റർ വേഗതയും 30,000 അടി ഉയരത്തിലെത്താനുള്ള കഴിവുമുണ്ട്. 359 എന്ന മിസൈലിന് ഒരു പാരച്യൂട്ട് റിക്കവറി ഫെസിലിറ്റി ഉണ്ട്. അത് വീണ്ടും ഉപയോഗിക്കാൻ സാധിക്കുന്നതാണ്.
ഈ സംവിധാനങ്ങൾ ഏകദേശം 20 US MQ-9 Reaper ഡ്രോണുകൾ വെടിവെച്ച് വീഴ്ത്തിയെന്ന് പറയപ്പെടുന്നു. ഇത് അവരുടെ വ്യോമ പ്രതിരോധ ശേഷിയെ സൂചിപ്പിക്കുന്നു. അവരുടെ കയ്യിൽ പഴയ ചില സംവിധാനങ്ങളുമുണ്ട്. ഹൂത്തിയരുടെ പക്കൽ ചൈനീസ് അല്ലെങ്കിൽ ഇറാനിയൻ നിർമ്മിതമായ തോളിൽ വെച്ച് പ്രവർത്തിക്കുന്ന മിസൈലുകളുമുണ്ട്. ഇവ ഇൻഫ്രാറെഡ് ഊർജം, സാധാരണയായി ഒരു വിമാന എഞ്ചിന്റെ ചൂടുള്ള എക്സോസ്റ്റ് എന്നിവ കണ്ടെത്തുകയും മിസൈലിനെ ആ താപ സ്രോതസ്സിലേക്ക് നയിക്കാനും അതുവഴി ലക്ഷ്യത്തിലെത്താനും അനുവദിക്കുന്ന തരത്തിലുള്ള മിസൈലുകളാണ് ഇത്. ഇത് പഴയ സംവിധാനമെന്ന് പറയാൻ കാരണം ഇത് പരമ്പരാഗത ആയുധങ്ങളിൽ വരുന്നതാണ് എന്നതുകൊണ്ടാണ്. അവയിലൊന്ന് 2013-ൽ US നാവികസേന പിടിച്ചെടുത്തിരുന്നു. മറ്റ് ആയുധങ്ങൾ എന്തൊക്കെയാണ്? പീരങ്കി റോക്കറ്റുകളും ചെറിയ ആയുധങ്ങളും ഹൂതികളുടെ കൈവശം ആയിരക്കണക്കിനുണ്ട്. അതുപോലെ ആയിരക്കണക്കിന് AK-47 റൈഫിളുകൾ, റോക്കറ്റ് പ്രൊപ്പൽഡ് ഗ്രനേഡ് ലോഞ്ചറുകൾ, 0.50 കാലിബർ മെഷീൻ ഗണ്ണുകൾ എന്നിവയുണ്ട്. ഇവയിൽ ഭൂരിഭാഗവും ഇറാനിൽ നിന്ന് വാങ്ങിയതോ യമൻ സൈന്യത്തിൽ നിന്ന് പിടിച്ചെടുത്തതോ ആണ്. ഹൂതികൾ തങ്ങളുടെ ആയുധങ്ങളിൽ ഭൂരിഭാഗവും പ്രാദേശികമായി ഉൽപ്പാദിപ്പിക്കുമെന്ന് അവകാശപ്പെടുന്നു. എന്നാൽ സാങ്കേതിക സഹായവും ഇറാനിൽ നിന്നുള്ള കള്ളക്കടത്തുമില്ലാതെ ഇത് സാധ്യമല്ലെന്ന് വിദഗ്ധർ വിശ്വസിക്കുന്നു. ഹൂതി വിമതരുടെ സൈനിക ശേഷിയുടെ പരിമിതികൾ എന്തൊക്കെയാണ്? ഹൂതി വിമതർക്ക് ചില നൂതന ആയുധങ്ങൾ ഉണ്ടെങ്കിലും അവരുടെ സൈനിക ശേഷി പലതരത്തിലും പരിമിതമാണ്. ഏകദേശം 20,000 മുതൽ 30,000 പോരാളികൾ വരെ ഉള്ളതായി പറയപ്പെടുന്നു. ഇസ്രായേലി കണക്കുകൾ പ്രകാരം ഹൂതി വിമതരുടെ കൈവശം ഏതാനും ഡസൻ ബാലിസ്റ്റിക് മിസൈലുകളും ലോഞ്ചറുകളും മാത്രമേ ഉള്ളൂ. അവ ആവർത്തിച്ചിട്ടുള്ള ആക്രമണങ്ങൾക്ക് പര്യാപ്തമല്ല. അവരുടെ ആയുധങ്ങൾ പഴയതോ അറ്റകുറ്റപ്പണികളുടെ അഭാവം മൂലം ശേഷി കുറഞ്ഞതോ ആണ്. കൂടാതെ നൂതന ആയുധങ്ങൾ കൈകാര്യം ചെയ്യാൻ പരിശീലനം ലഭിച്ച ആളുകളുടെ അഭാവവുമുണ്ട്. ആഭ്യന്തര യുദ്ധം കാരണം യമന്റെ സമ്പദ് വ്യവസ്ഥ ദുർബലമാണ്. അതിനാൽ ഹൂതി വിമതർക്ക് ആയുധങ്ങൾ വിതരണം ചെയ്യുന്നതിലും പരിപാലിക്കുന്നതിലും ബുദ്ധിമുട്ടുകൾ നേരിടുന്നു. ആയുധങ്ങൾക്കും സാങ്കേതിക സഹായത്തിനും ഹൂതി വിമതർ ഇറാനെ പൂർണ്ണമായും ആശ്രയിച്ചിരിക്കുന്നു. എന്നാൽ അവരുടെ സ്വയംഭരണാവകാശം പരിമിതമാണ്. ഹൂതി വിമതർക്ക് പരിമിതമായ എണ്ണം ആയുധങ്ങളും വിഭവങ്ങളുമാണുള്ളത്. അവരുടെ കയ്യിൽ ഏതാനും ഡസൻ മിസൈലുകളും ലോഞ്ചറുകളും മാത്രമേ ഉള്ളൂ.